അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ സീനത്ത് ഉറക്കമുണർന്നത് അതെ ആ മനോഹരമായ ഖുർആൻ പാരായണം കേട്ടുകൊണ്ടായിരുന്നു. അവൾ ഒരു നിമിഷം അത് കാതോർത്തു. അതെ, ഷെഫി ഉസ്താദിൻ്റെ അതേ ശബ്ദം തോന്നുകയാണ്. റബ്ബേ, ഇനി എനിക്ക് പഠിച്ചോനായിട്ട് ഷെഫി ഉസ്താദിന് പകരമായിട്ട് ഇറക്കി തന്നതാണോ ഇദ്ദേഹത്തെ എന്നിവരെ അവൾ വിചാരിച്ചു. എന്നാൽ ഉമ്മയുടെ റൂമിലും അതാ അവിടെ ആ വിളക്കിൻ്റെ വെളിച്ചം പരക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പഠിച്ചോനെ, ഞാൻ ഷമീറിൻ്റെ റൂമിൽ കിടക്കുന്നത് അത് അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം അദ്ദേഹം ഇപ്പോൾ കിടക്കുന്നത് ആ ഒരു വഴിയിലാണ്. ആ വഴിയിൽ ഒരു പായ വിരിച്ചുകൊണ്ടാണ് അദ്ദേഹം കിടക്കുന്നത്. തനിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ കട്ടിലും കിടക്കയുമെല്ലാം ഒഴിഞ്ഞു തന്നിട്ടുണ്ട്. അത് ആ ഉന്നക്കിടക്ക അത് അവർ തന്നെ നിർമ്മിച്ചതാണ് എന്ന് തോന്നുന്നു. ആ കിടക്കയിൽ കിടക്കുമ്പോൾ വല്ലാത്തൊരു സുഖവും തണുപ്പുമാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ബെഡും പുതപ്പും കട്ടിലുമെല്ലാം എനിക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. അദ്ദേഹം ആ വെറും പായയിൽ ഒരു ചെറിയൊരു തലയണി വെച്ചിട്ടാണ് അവിടെ കിടക്കുന്നത്. പഠിച്ചോനെ, ഒരു നിമിഷം ആ ഖുർആൻ പാരായണം കേട്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. റബ്ബേ, പഠിച്ചോനെ, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തതാണ് റബ്ബേ. ഞാനൊന്നും ഇബാദത്തുകളെല്ലാം ഞാൻ ഒഴിവാക്കിയിരുന്നു. അല്ലെങ്കിൽ അമുസ്ലിമിൻ്റെ കൂടെ ജീവിച്ച എനിക്കിപ്പോൾ എന്താ? അതെ, കാഫിറിൻ്റെ കൂടെയാണ് ഞാൻ ജീവിച്ചത്. അങ്ങനെ ജീവിച്ച എനിക്ക് പഠിച്ചോനെ നീ പുറത്തു തരണമല്ല. ഞാൻ അവൾ വിതുമ്പിക്കരയുകയായിരുന്നു. എന്നാൽ അവൾ പതിവിലും നേരത്തെ എഴുന്നേൽക്കുന്നത് കണ്ട് ഒരു നിമിഷം ഷമീറും ഞെട്ടിപ്പോയി. അതെ, അവൻ ആ വഴിയുടെ ഒരു ഭാഗത്തായിട്ടായിരുന്നു നിസ്കരിച്ചിരുന്നത്, തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. അവൾ പുറത്തേക്ക് ഇറങ്ങി. അത് സീനത്തെ, അവിടെ നിൽക്ക്, ഞാൻ വരാം, അങ്ങനെ ഒറ്റയ്ക്ക് പോവല്ലേ. സത്യം പറഞ്ഞാൽ അവൾ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം കണ്ണുകൾ നിറഞ്ഞുപോയി അവളുടെ. അവിടെ നിൽക്ക്. അതെ, സീനത്തിൻ്റെ പിന്നാലെയായിട്ട് അവൻ നടന്നു. പുറത്താണ് ബാത്റൂമും ഉളൂ ചെയ്യാനുള്ള സൗകര്യവുമെല്ലാം. സീനത്തെ, ഇനി പോയിക്കോളൂ, പേടിക്കണ്ട, ഞാനിവിടെയുണ്ട് കേട്ടോ. അതെ, വളരെയധികം കരുതലോടെ. പഠിച്ചവനെ അല്ലാ. അവൾ അതാ ബാത്റൂമിലേക്ക് പോയി. പിന്നീട് ഉളൂ ചെയ്ത് വന്നു. കഴിഞ്ഞോ? ആ, കഴിഞ്ഞു. അവളതാ നിസ്കരിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നു. അവൾക്ക് വേണ്ടി ഷമീർ കൊണ്ടുവന്ന ആ ഒരു നിസ്കാര കുപ്പായവും മുസല്ലിയും എടുത്ത് അവൾ തഹജ്ജുദ് നിസ്കരിച്ചു. അന്ന് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തു, അല്ലാ നീ പൊറുക്കണം അല്ലാ. എന്നാൽ അപ്പോഴേക്കും ഷമീർ പറയുന്നു, സീനത്തെ, ആ മുസഫ് അതാ അവിടെ മുകളിലുണ്ട്. അവൾ ആ ഖുർആൻ എടുത്തു. റബ്ബേ, ജീവിതത്തിൽ മദ്രസയിൽ പഠിക്കുമ്പോൾ മാത്രമേ ഖുർആൻ ഞാൻ തൊട്ടിട്ടുള്ളൂ, പിന്നീട് ഖുർആൻ തൊട്ടിട്ട് പോലുമില്ല. അത് മദ്രസ കഴിഞ്ഞ് പിന്നീട് എൻ്റെ ഇഷ്ടത്തിന് കോളേജ് ലൈഫും കാര്യങ്ങളുമായിട്ട് അങ്ങനെ. എന്നാൽ എന്നോട് എൻ്റെ ഷെഫി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം, മോളെ സീനത്തെ, ഖുർആൻ പാരായണം നമ്മളെന്നും കുറച്ച് ചെയ്യണം. കുറച്ചെങ്കിലും അത് നമ്മൾ എത്ര തിരക്കുകളാണെങ്കിലും അല്പം ഒരൊറ്റ പേജെങ്കിലും നമ്മൾ ഓതണം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് വിജയം കൊണ്ടുവരും. എന്നാൽ അത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യമായിരുന്നു വന്നത്. ഖുർആൻ ഓതണ്ടില്ലായിരുന്നു ഇപ്പോൾ. അതെ, എൻ്റെ മനസ്സ് അന്ന് അങ്ങനെയായിരുന്നു. അവൾ ആ പരിശുദ്ധമായ ഖുർആൻ പിടിച്ച് പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞു, അല്ലാ, നിന്റെ പരിശുദ്ധ കലാമെല്ലാം ഞാൻ ഉപേക്ഷിച്ചിരുന്നു റഹ്മാനെ, എനിക്ക് നീ പാപമോചനം തരണമല്ലാ. ഒരുപാട് വലിയ വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. അതെ, ഒരു വ്യഭിചാരിയുടെ തെറ്റ്. അതെ, ഞാനൊരു വ്യഭിചാരിയായിരുന്നു. അതെ റബ്ബേ, ഒരടുപ്പുണ്ടാവും അതെ മരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊരുപാട് സ്ത്രീ പുരുഷന്മാർ നഗ്നമായി പൊന്തുന്നതായിട്ട് കാണാം. അതെ, ഇസ്രാ മിഅ്റാജിൻ്റെ അന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകൾ, ആ അടുപ്പിൽ നിന്ന് വലിയ ഭയാനകമായൊരു അടുപ്പ്, അതെ, അതിൽ നിന്ന് മനുഷ്യർ വളരെയധികം പൊങ്ങിയും താഴ്ന്നുകൊണ്ട് നിൽക്കുന്നു ആ ഒരു തീക്കുണ്ടാരത്തിൽ നിന്ന്. അത് റബ്ബേ, എനിക്കൊക്കെ ആ ഒരു അവസ്ഥ വരുമോ? ഞാൻ എന്ത് കരുതിയിട്ടാണ് അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചു വന്നത്? അതെ, വ്യഭിചരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതെ പഠിച്ചോനെ, കണ്ണുകൾ കൊണ്ടുള്ള വ്യഭിചാരം അത് നോട്ടമാണ്. അതെ, ചുണ്ടുകൾ കൊണ്ടുള്ളത് അത് ചുംബനമാണ്. കാലുകൾ കൊണ്ടുള്ളത് ആ വ്യഭിചാരത്തിലേക്ക് നടന്നു പോകുന്നതാണ്. കൈകൾ കൊണ്ടുള്ളത് അത് പിടിക്കുന്ന വ്യഭിചാരം. എന്നാൽ എല്ലാം കൊണ്ടും പൂർണ്ണമായത് എന്ന് പറഞ്ഞാൽ അതെ, ലൈംഗിക അവയവങ്ങൾ കൊണ്ടുള്ള അത് റഹ്മാനെ, അതങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് സ്ത്രീക്ക്, അത് കല്യാണം കഴിഞ്ഞ ആളുകൾക്ക് അവരെ ഹദ്ദ് കുഴിയിൽ ഇറക്കി എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ് അറബ് നാടുകളിലെ ശിക്ഷ. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ കൊണ്ട് ആ ഒരു വ്യഭിചാരത്തിൻ്റെ കുറ്റം പടച്ചറബ് അതില്ലാതാക്കിയേക്കും, പടച്ചറബിനോട് കരഞ്ഞ് അപേക്ഷിച്ചാൽ മാത്രം. അല്ലാ പടച്ചോനെ, ഇനി ഒരു തെറ്റും ചെയ്യില്ല അല്ലാ. എനിക്കറിയില്ല എൻ്റെ മേത്ത് ഏത് ബില്ലീസായിരുന്നു എന്നുള്ളത്. അല്ലാ, നീ എനിക്ക് പുറത്തു തരണം അല്ലാ. ഒരുപാട് തെറ്റുകൾ ചെയ്ത പാപിയാണ്, ദോഷിയാണല്ലാ.
എന്നാൽ അതാ അദ്ദേഹം വീണ്ടും അവിടെ നിന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നതായിട്ട് അവൾ കേൾക്കുന്നു. റബ്ബേ, എത്ര മനോഹരമായ ഖുർആൻ പാരായണമാണല്ലോ. സത്യം പറഞ്ഞാൽ ഒരു കൃഷിക്കാരനായ അദ്ദേഹം, വെറും ഒരു കൃഷിക്കാരനായ അദ്ദേഹം ഇങ്ങനെ ചെയ്യോ? ഒരിക്കലുമില്ല. ഇത്രയധികം അദ്ദേഹത്തിന് എങ്ങനെ അറിവ് കിട്ടി? എന്തൊക്കെ തന്നെയാലും ഉമ്മയോടൊന്ന് ചോദിച്ചു നോക്കണം എന്ന് കരുതുമ്പോഴേക്കും അതാ പള്ളിയിൽ നിന്ന് മനോഹരമായ ഒരു ബാങ്കുലി കേൾക്കുന്നു. എന്നാൽ ആ നിമിഷമായപ്പോഴേക്കും അദ്ദേഹം പള്ളിയിലേക്ക് പോയിരുന്നു. മോളെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോളെ, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് ആരാണെന്ന് മോൾക്ക് മനസ്സിലായോ? ഉമ്മ, അത് ഇല്ല. അതെ, നമ്മുടെ മോൻ തന്നെയാണ്. അത് കുറച്ചു മുമ്പ് ഖുർആൻ പാരായണം കേട്ടിരുന്നു. അതെ, പിന്നെ അവൻ പള്ളിയിലേക്ക് പോയി ബാങ്ക് വിളിക്കും. പഠിച്ചോനെ, മാഷാ അല്ലാ. ബാങ്ക് കൊടുത്ത് അവർ നിസ്കാരമെല്ലാം കഴിഞ്ഞ് വീണ്ടും അല്പം ഖുർആൻ പാരായണം ചെയ്ത് അവർ അടുക്കളയിലേക്കെത്തി. അവളും വന്നു. മോള് ഇപ്പൊ ഈ വയറും വലിച്ചിങ്ങോട്ട് വരണോ? ഉമ്മ, ഞാൻ ഉമ്മയോടൊരു കാര്യം ചോദിക്കട്ടെ? സത്യത്തില് ഉമ്മയുടെ മോന് ആരാ? പൊന്നു മോളെ, എൻ്റെ മോന് മോൻ തന്നെ അല്ല എന്താ? അല്ല, എന്നാലും. പൊന്നു മോളെ, എൻ്റെ കുട്ടി ഒരുപാട് ദർസിലോതിയ കുട്ടിയാണ്. പക്ഷേ ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് എൻ്റെ പൊന്നുമോൻ ദൂരെ എങ്ങും പോയിട്ടില്ല. 5 വക്തിലും ബാങ്ക് വിളിക്കാൻ വേണ്ടി പോകും. അതൊക്കെ തന്നെ. പിന്നെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. എൻ്റെ കുട്ടി ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് ഇൽമ അവനക്കുണ്ട്. അതായത് ദർസിൽ നിന്ന് തന്നെ പഠിച്ച് അങ്ങനെ. പക്ഷെ കോളേജുകളിലൊന്നും പോയിട്ടില്ല. പള്ളിയിൽ നിന്ന് തന്നെ എൻ്റെ കുട്ടി പഠിക്കും. അങ്ങനെ പഠിച്ച് എൻ്റെ കുട്ടി, എനിക്ക് എൻ്റെ കുട്ടി ആകെ ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ വിട്ട് പോവില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോൻ പറയും, ഉമ്മ നമുക്ക് ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് ജീവിക്കാം, എനിക്ക് എൻ്റെ ഉമ്മാക്കൊരു സേവനം ചെയ്യലും ആവുമല്ലോ. പിന്നെ പൊന്നു മോളെ, എന്നോട് എൻ്റെ ഉമ്മ, എൻ്റെ പൊന്നുമോൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തോ ഉമ്മ? എൻ്റെ ഉമ്മാനെ എനിക്ക് എപ്പോഴും കാണണം. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കഅബയിലേക്ക് നോക്കുന്ന കൂലിയും ഖുർആനിലേക്ക് നോക്കുന്ന കൂലിയും അതെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുന്ന കൂലിയും അത് ഒരുപോലെയാണെന്നാണല്ലോ. അതെ, ആ 3 സ്ഥലത്തേക്ക് നോക്കുന്നത് അത് വല്ലാത്ത പ്രതിഫലമുള്ള കാര്യമാണെന്നാണല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ പൊന്നുമോൻ്റെ ആഗ്രഹം നിറവേറ്റിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാനും എൻ്റെ പൊന്നുമോൻ ഇവിടെ ജീവിക്കുകയാണ്. അൽഹംദുലില്ലാ, കൃഷിയൊക്കെ ചെയ്ത് ആവശ്യത്തിനുള്ള വീടൊന്നും വല്ലാതെ വലുതാക്കാനൊന്നും പോയിട്ടില്ല. ഇത് മതിയല്ലോ നമുക്ക് ആവശ്യത്തിന് ജീവിക്കാനുള്ളത്.
നമുക്കുണ്ട്. പിന്നീട് അൽഹംദുലില്ലാ ബാക്കിയുള്ളത് ഞങ്ങൾ ഒരു എത്തിങ്കാനയിൽ പോയിട്ട് കുറച്ച് ദാനം ചെയ്യും മോളെ. അങ്ങനെയാണ് പാവപ്പെട്ട ഒരുപാട് മക്കളുണ്ടല്ലോ, ഉമ്മയും ബാപ്പയും ഇല്ലാത്ത, അവർക്ക് വേണ്ടി കൊടുക്കും. അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോണ് മോളെ. എന്നാൽ ശരിക്കും അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൾക്ക് തോന്നി, അപ്പോൾ അദ്ദേഹം ഒരു ഉസ്താദ് തന്നെയായിരുന്നോ? അതെ മോളെ, അവൻ്റെ വേഷവിധാനങ്ങൾ കാണുമ്പോൾ ഉസ്താദാന്നും തോന്നൂല. അതെ, കാരണം ഇവിടെ പാടത്തും പറമ്പിലും പണിയെടുക്കുകയാണ്. പിന്നെ വല്ലപ്പോഴും ടൗണിലേക്ക് പോകും സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനും അതിനൊക്കെ. അപ്പം പിന്നെ ഇവിടെയുള്ള ഡ്രസ്സ് ഇട്ട് പോകും. പക്ഷേ പള്ളിയിലേക്ക് എൻ്റെ കുട്ടി പോകുമ്പോൾ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ, അപ്പോഴാണ് എൻ്റെ കുട്ടി ഒരു ഉസ്താദ് തന്നെയാണ് എന്നുള്ളത് അറിയാം. പലർക്കും അറിയില്ല കേട്ടോ ഈ ഒരു കാര്യം. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഉമ്മാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അതാ അവൻ കയറി വരുന്നു. സീനത്ത് ഒരു നിമിഷം മറഞ്ഞു നോക്കി. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അതെ, നേരത്തെ കണ്ട ഡ്രസ്സും കാര്യങ്ങളും അല്ല ധരിച്ചിരിക്കുന്നത്. ശരിക്കും തൂവെള്ള വസ്ത്രവും തലയിൽ ആ ഒരു ഷാളും ആ ഒരു ജുബയൊക്കെ ധരിച്ച് വന്നപ്പോൾ ശരിക്കും മാഷാ അല്ലാ നല്ലൊരു ഉസ്താദ്. അവളൊരു നിമിഷം വിതുമ്പിപ്പോയി. പഠിച്ചോനെ, എനിക്കുണ്ടായിരുന്നല്ലോ ഇങ്ങനൊരു ഉസ്താദ്, ഞാനായിട്ട് അല്ലാ എന്തൊരു വിധിയായിപ്പോയി റബ്ബേ. അവളൊരു നിമിഷം അവളുടെ വയറിലേക്ക് നോക്കി. അതെ, അവളുടെ കുഞ്ഞ് അവിടെ ഇളകുന്നുണ്ടായിരുന്നു വയറിനകത്ത്. ആ കൈകൾ അവൾ വയറിൽ വെച്ച് വിതുമ്പിപ്പോയി. എൻ്റെ ഷെഫിക്ക, നിങ്ങള് കുഞ്ഞിൻ്റെ വയറ്റിൽ അനങ്ങണുണ്ട്. എൻ്റെ ഷെഫിക്ക, എൻ്റെ ഷെഫി ഉസ്താദേ, അതെ നിങ്ങളെ കുഞ്ഞ് ആണത്. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവൾ ഒരു നിമിഷം പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, അള്ളാ ഞാൻ എന്തിനു ചെയ്യാ. എന്നാൽ അപ്പോഴേക്കും ഉമ്മ അതാ നല്ല ചൂടുള്ള ദോശയെല്ലാം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അവളും ഹെൽപ്പ് ചെയ്തു. മോളെ, മോൾ വിട്ടു നിന്ന് ചൂടത്ത് വല്ലാതെ നിൽക്കണ്ട. എന്നാൽ പള്ളിയിൽ പോയി കഴിഞ്ഞ ഉടനെ തന്നെ അതാ ഉസ്താദ് അല്ല നമ്മുടെ ഷമീർ അതാ ആടിൻ്റെ പാല് കറക്കുവാൻ വേണ്ടി പോയി. മോനെ ചായ കുടിച്ചിട്ട്. ഉമ്മ ചായ കൈക്കോട്ടെ. ഉമ്മ ഇരുന്നു കൊണ്ട് വിറകടുപ്പിൽ അത് ചുടുന്നുണ്ടായിരുന്നു. അതിന് പ്രത്യേക ഒരു സ്മെല്ലും പ്രത്യേക ഒരു ടേസ്റ്റും ഉള്ളതായിട്ട് അവൾക്ക് തോന്നി. എന്നാ മോളെ ഈ ചൂടുള്ള ദോശ തിന്നോളി, ഇതാ കുറച്ച് പാലും കാച്ചിത്തരാം, ഇതും കൂട്ടി കുടിച്ചോളി, നല്ല രസമുണ്ടാവും. ഉമ്മ ഒരുമിച്ച് കഴിക്കുക. അല്ല മോളത് ചൂടോട് കൂടെ ഒന്ന് കടിച്ചു കൂട്ടിക്കോ. എന്നാ ഈ അവസ്ഥയിൽ ഇങ്ങനെ പട്ടിണി കിടക്കരുതിട്ടോ മോളെ. എന്നാൽ അതാ പാലെല്ലാം കറന്ന് അളന്ന് വെച്ച് ഉമ്മയോട് പറയുന്നു ഷമീർ. ഉമ്മ. എന്താ മോനെ ഷമി? ഉമ്മ, ഇന്ന് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിലോ? എന്തിനു മോനെ, എന്ത് പറ്റി? അല്ലമ്മ, അത് ഞാനൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. മോനെ എവിടേക്ക്? ഉമ്മ ഗൈനക്കോളജിസ്റ്റിന്. ഒരു നിമിഷം ഉമ്മ, പഠിച്ചോനെ, ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു കുട്ടിയെ. കാരണം ഈ കുട്ടി എത്രയായി എന്താ ഏതൊന്നും അറിയില്ലല്ലോ. ഇവിടെ എങ്ങാനും പെട്ടെന്ന് പ്രസവിച്ചു കഴിഞ്ഞാലും പഠിച്ചോനെ ഒരിക്കലും ബുദ്ധിമുട്ടാവരുതല്ലോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമല്ല. ഞാനും എൻ്റെ കുട്ടിയെ ഇങ്ങനെ ഒരു കൊച്ചു കുടിലിൽ തന്നെയാണ് പെറ്റത്. ഇതിനേക്കാളും കൊച്ചു കുടില് ആയിരുന്നു ഉമ്മാൻ്റെ മോനെ പെറ്റപ്പോ. അതെ, പക്ഷെ അന്ന് മനമുരുകി പ്രാർത്ഥിക്കാൻ മോൻ്റെ ഉപ്പച്ചുണ്ടായിരുന്നു. പിന്നീടല്ലേ ഉമ്മ, അതിനി പറയണ്ട. അതെ, അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. തനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച തൻ്റെ പൊന്നുമ്മയെ അവൻ ദയനീയമായി നോക്കി. അവൻ്റെ ആ കണ്ണുകളിലെല്ലാം ഉണ്ടായിരുന്നു, ഉമ്മ, എൻ്റെ ഉമ്മാൻ എനിക്ക് എപ്പോഴും ഇങ്ങനെ കാണണം. ഉമ്മാൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉമ്മ എനിക്ക് വല്ലാത്തൊരു ഭാഗ്യം തന്നെയല്ലേ, എനിക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുകയല്ലേ പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്ന്. അതെ, തൻ്റെ പൊന്നുമ്മയുടെ ആ മുഖം അത് അവൻ ഇടയ്ക്കൊക്കെ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുമായിരുന്നു. അതെ, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, നിങ്ങളാണ് സ്വർഗം. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സ്വർഗം എന്നല്ലേ. അതെ, എൻ്റെ പൊന്നുമ്മ, നിങ്ങളുണ്ടാവുമ്പോൾ എനിക്ക് ഭാഗ്യമാണ് ഉമ്മ. അതെ, നിങ്ങളുണ്ടാകുന്ന വെച്ചാൽ എനിക്ക് ഏറ്റവും ഭാഗ്യം തന്നെ. അതുകൊണ്ടല്ലോ ഉമ്മ ഞാൻ ദൂരെ ഒന്നും ജോലിക്കൊന്നും പോകാതെ ഇവിടെ തന്നെ ആയത്. എൻ്റെ പൊന്നുമ്മാനെ എനിക്ക് കാണും ചെയ്യാം. അതെ, എൻ്റെ പൊന്നുമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിക്കാം. അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ അവരെല്ലാവരും കൂടി ചായ കുടിക്കുകയാണ്. സീനത്ത് അല്പം മാറി നിന്നു. എന്നാൽ ഷമീർ വിളിച്ചു, മോളെ സീനത്തെ ഇരിക്കൂ, ഇവിടെ ഇരുന്നോളൂ, ഒരുമിച്ച് കഴിക്കാം ഭക്ഷണം. ഞാൻ വേണമെങ്കിൽ അപ്പുറത്തേക്ക്. ഏയ് വേണ്ട. എങ്കിലും സീനത്ത് അവിടെ തന്നെ ഇരുന്നു. ഉമ്മ അതാ എല്ലാവർക്കും ദോശയും കറിയുമെല്ലാം ഇട്ടുകൊടുത്തു. ഉമ്മ, എന്തൊക്കെ തന്നെയല്ലോ 9 മണി ആകുമ്പോഴേക്ക് മാറ്റാട്ടോ. മോനെ. ഒരു നിമിഷം അവൾ വിചാരിച്ചു, എന്തിനേക്ക് റബ്ബേ. ആ സീനത്തെ, പിന്നെ നിന്നെ കാണിച്ച ലിസ്റ്റ് വല്ലതുണ്ടോ? ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അതോ, അത് ഇല്ല, ഉണ്ടായിരുന്നു. അതൊക്കെ രാജേഷ് കത്തിച്ചു അടുപ്പിലിട്ട്. ഓ സാരല്ല, നമുക്ക് അത് സെറ്റാക്കാം, കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാ സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെ, അവൾ ഡോക്ടറെ കാണിക്കുവാനാണ് പോകുന്നത് എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി.
ഒരു നിമിഷം അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാ റഹ്മാനെ, ഇവരെ രക്ഷിക്കല്ലാ, എനിക്ക് ഇത്രയധികം സ്നേഹം തരുന്നവര്, അതെ ഈ ഒരു അവസ്ഥയിൽ, ഗർഭിണിയായ അവസ്ഥയിൽ. എന്നാൽ ഈ സമയം ഷമീർ വിളിക്കുന്നു, സീനത്തെ, ആ ഹിജാബ് അണിഞ്ഞോട്ടോ, പർദ്ദയും ഹിജാബും ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് അത് പാകമാണോ നോക്കിയോ? ആ ആ അതെ. ആ എന്നാൽ അതെടുത്തണിഞ്ഞോളൂ. അങ്ങനെ അതാ അതുവരേക്കും ഹിജാബോ നിഖാബോ ഇഷ്ടമല്ലാത്ത സ്വന്തം ഭർത്താവിൻ്റെ കൂടെ പോകുമ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച അതെ ഭർത്താവ് പറയും, സീനത്തെ നീ നിഖാബ് ധരിച്ചില്ലെങ്കിലും ഹിജാബെങ്കിലും ധരിക്കണം, മുടി പുറത്ത് കാണാൻ പാടില്ല പെണ്ണെ, അഥവാ മുടി കണ്ടാൽ വലിയ ശിക്ഷയായിരിക്കും പെണ്ണെ, മുടി മറക്കണം കേട്ടോ, ഇക്കയുടെ കുട്ടി മുടി മറക്കണം. എന്നാൽ അപ്പോഴെല്ലാം എനിക്ക് ദേഷ്യമായിരുന്നു ഷെഫി ഉസ്താദ് പറയുമ്പോൾ. എൻ്റെ മുടി ആകെപ്പാടെ കുറച്ചു കാലത്തെ ജീവിതമാണ്, അതിലിപ്പോൾ മുടിയൊക്കെ മറിച്ച് മുടി കെട്ടി നടക്കാൻ എന്നെ കൊണ്ടാവില്ല. അവൾ ഷെഫി ഉസ്താദിനെ പറയുന്നത് ഓർത്തു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. ഇപ്പോഴിതാ ഹിജാബ് അണിഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു. പെട്ടെന്ന് അതാ അദ്ദേഹം പറഞ്ഞു, സീനത്തെ ഹിജാബ് നിനക്കറിയില്ലേ കെട്ടാന്? ആ ആ കണ്ണുമറിയാത്ത രീതിയിൽ പുരികം മറഞ്ഞിരിക്കണം കേട്ടോ, ആ രീതിയിൽ നീ ഹിജാബ് കെട്ടിക്കോളൂ. അവൾ കെട്ടിയിട്ട് ശരിക്കങ്ങ് ശരിയായില്ല. കാരണം അവൾക്ക് ആ വസ്ത്രമേ ഭയമായിരുന്നു, ഇഷ്ടമില്ലായിരുന്നു അവൾക്കത്. എനിക്ക് ഹിജാബ് ധരിച്ച് പെണ്ണ് പോകണല്ലോ തന്നെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലായിരുന്നു അവൾ ചിന്തിച്ചത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സേഫ്റ്റിയായി തോന്നുന്ന ഇതാണ്. അതല്ല എങ്കിൽ ഇതില്ലാതെ ഞാൻ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും കണ്ടാൽ ഉറപ്പായിട്ട് തിരിച്ചറിയും. ആ രാജേഷ് കിടപ്പിലായതുകൊണ്ട് എന്ത് ഏതറിയില്ല, ഏത് സമയവും അവൻ ഇറങ്ങി ഇവിടേക്ക് സെർച്ചിങ്ങിന് വരാൻ ചാൻസ് ഉണ്ട്. അവൾക്ക് ഒരു നിമിഷം ആ നിക്കാബ് അതാ അവൻ അതെ ഷമീർ കെട്ടിക്കൊടുക്കുന്നു. സീനത്തെ തരൂ, ഞാൻ കെട്ടിത്തരാം എന്ന് പറഞ്ഞ് അവളുടെ ശരീരഭാഗങ്ങളിൽ എവിടെയും തട്ടാത്ത രീതിയിൽ ആ നിക്കാബ് അതാ അവൻ തന്നെ കെട്ടിക്കൊടുക്കുന്നു. മാഷാ അല്ലാ, അത് വളരെയധികം മനോഹരമായിട്ട് തോന്നി. അങ്ങനെ അതാ അവർ മൂന്നുപേരും ആ പാടവരമ്പത്തുകൂടെ നടക്കുകയാണ്. ഒരു നിമിഷം ഷമീർ ചോദിച്ചു, സീനത്തെ അല്ല നിനക്ക് നടക്കാൻ കഴിയോ അതോ? മോനെ മഴയുണ്ട്, വഴുക്കലുണ്ട്, പേടിയാണ് അവളുടെ കാര്യത്തിൽ. സീനത്തെ നീ വിഷമിക്കണ്ട, ഒരു ചെയറിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ പൊക്കി കൊണ്ടുപോയിക്കോളാം, എനിക്ക് അത് വിഷയമല്ല. ഒരു നിമിഷം ആ വാക്കുകൾ കേട്ട് അവൾ ഒന്ന് ഞെട്ടി. റബ്ബേ, എത്ര സ്നേഹമാണ് റബ്ബേ എനിക്ക് വേണ്ടി. എന്നാൽ അവൾ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, ഞാൻ നടന്നോളാം. എന്നാൽ പതുക്കെ പതുക്കെ അതാ അവൾ നടക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാല് പോകുന്ന പോലെ. ഉമ്മാക്കൊക്കെ ശീലമായതുകൊണ്ട് കുറേയൊക്കെ വെള്ളത്തിൻ്റെ കുറവുണ്ട്.
അങ്ങനെ അതാ അവർ നടക്കുന്നു. പെട്ടെന്ന് സീനത്തിനെ വിളിക്കുന്നു. സീനത്തെ, ആ എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, ഉഷാറാണ്. ഓ, എന്തായാലും ഹിജാബ് അണിഞ്ഞിട്ട് നല്ലൊരു ഹിജാബി പെൺകുട്ടിയായിട്ടുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ നടക്കണം. ഇതാണ് എപ്പോഴും ഏതൊരു പെണ്ണിനും സേഫ്റ്റിയും നല്ല കവറേജും എല്ലാം കൂടെ കേട്ടോ. ശരിക്കും ഷമീറിൻ്റെ ആ ഒരു ഉപദേശം, അതെ എനിക്ക് തൻ്റെ ഉസ്താദ് പണ്ട് പറഞ്ഞതായിരുന്നു, പക്ഷേ അതെല്ലാം ഞാൻ നിരസിച്ചു. ഇപ്പോൾ അവസാനം ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ ഞാൻ എത്തേണ്ട ഗതി വന്നു റബ്ബേ. അവൾ തൻ്റെ ഷെഫി ഉസ്താദ് പറഞ്ഞ ഓരോ കാര്യങ്ങളും അത് ശരിക്കും ഷമീർ പറയുന്ന ഓരോ കാര്യങ്ങളും ഒന്ന് തന്നെയാണെന്ന് അവൾക്ക് തോന്നുകയാണ്. ഒരു നിമിഷം അവൾ വിചാരിക്കട്ടെ എന്ന് കരുതി. പഠിച്ചോനെ അല്ലാ, എൻ്റെ ജീവിതം. അങ്ങനെ അതാ അവർ നടന്ന് അപ്പുറത്തെത്തി. മോനെ, ഓൾക്കിഞ്ഞ് ബസ്സിന് കയറാനേ കഴിയോ അറിയില്ല. ഉമ്മ എന്തോ ഓട്ടോ വിളിക്കണോ? ഓട്ടോ മോനെ നോക്ക്. അങ്ങനെ അതാ അവർ എന്തെങ്കിലും ഒരു വാഹനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗർഭിണിയായ അവളെയും കൊണ്ട് ഉമ്മയും ഷമീറും അതാ പോകുന്നു ഡോക്ടറുടെ അരികിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്തായിരിക്കും ഡോക്ടർ ചോദിക്കുക? കുഞ്ഞിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും പറയുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 2 ദിവസമായിട്ട് സ്റ്റോറി ഇല്ലായിരുന്നല്ലോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, സ്റ്റോറി ഇല്ലേ സ്റ്റോറി ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു ഹിജാബിനുള്ളിലെ ഹൂറി എന്ന് പറഞ്ഞിട്ടൊരു കഥയും അതുപോലെ രണ്ടാം വിവാഹം എന്ന് പറഞ്ഞൊരു രണ്ടാം കെട്ട് പറഞ്ഞ കഥയും ഉണ്ടല്ലോ. അത് ഇൻഷാ അല്ലാ ഞാൻ വിടണ്ട കേട്ടോ, കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ ഇൻഷാ അല്ലാ എല്ലാവരോടും ക്ഷമിക്കണം, പേരുകൾ മാറിപ്പോയിട്ടുണ്ടാവും, അതുപോലെ സ്റ്റോറികളിലൊക്കെ അങ്ങോട്ടും മാറ്റമൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണേ. എന്തായാലും നമ്മുടെ സീനത്ത് എന്ന് പറഞ്ഞ കഥാപാത്രം വളരെയധികം റയറായിട്ട്, അതായത് അവൾക്ക് ഇഷ്ടമില്ലാത്ത രീതി ഒരു അടിപൊളി ജീവിതം എന്ന് മാത്രം സ്വപ്നം കണ്ട് ജീവിച്ച പെൺകുട്ടിയായിരുന്നു അത്. കാരണം ഇപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവളുടെ ആദ്യത്തെ ജീവിതത്തിലേക്ക് തന്നെ അവൾ തിരിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.